നമസ്കാരം സുഹൃത്തുക്കളെ, സ്റ്റാർട്ട് ചെയ്യല്ലേ? നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ രാവിലെ വളരെ നാളുകൾക്ക് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അഞ്ച് മണി കണ്ടത് ഞാൻ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു നമ്മുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് തവണയായി നമ്മൾ ഗവിക്ക് പോകണം ഗവിക്ക് പോകണം എന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ എല്ലാം നടന്നില്ല. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മൾ രാവിലെ ഏകദേശം ഇപ്പോൾ സമയം ഏകദേശം അഞ്ച് മണിയോളമായി നമ്മളിപ്പോൾ രാവിലെ ഗവിക്ക് പോകാൻ വേണ്ടിയുള്ള പ്ലാനിലാണ്. അപ്പോൾ രാവിലെ ഇനി ഇവിടുന്ന് ആങ്ങുഴി ചെക്ക് പോസ്റ്റ് ചെന്നിട്ട് അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് അവിടുന്ന് വേണം നമുക്ക് ഗവിക്ക് പോകാൻ. ഗവിക്ക് പോയിട്ട് അവിടുന്ന് വണ്ടിപ്പെരിയാർ വഴി കുമളി വഴി ഇറങ്ങി വരാനുള്ള പ്ലാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഇപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ ഗവിയുടെ ഇപ്പോഴത്തെ ഒരു അതായത് സീസൺ സ്റ്റാർട്ട് ചെയ്ത്. സീസൺ എന്ന് പറഞ്ഞാൽ ഈ ചൂട് കാലമായതുകൊണ്ട് എല്ലാം അടച്ചിട്ടിരുന്നു അടച്ചിട്ടിരുന്നു. അപ്പോൾ അവിടെ മൃഗങ്ങളെല്ലാം ഒരുപാട് പാനിക്കായിരുന്നു. കാരണം അറിയാമല്ലോ, ചൂട് കൂടിയിട്ട് മൃഗങ്ങൾ വലിയ അറ്റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് അവരങ്ങനെ അടച്ചിട്ടത്. അപ്പോൾ എന്തായാലും വീണ്ടും ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അപ്പം നമ്മളും പോവുക അങ്ങോട്ടുള്ള കാഴ്ച. അപ്പോൾ അങ്ങോട്ട് പോകുന്ന കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ കൂടെ നമ്മുടെ റോഷൻകുട്ടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ കാണാം പോകുന്ന യാത്ര. അങ്ങനെ നമ്മൾ രാവിലെ ചിറ്റാർ വിട്ട് പോവാണ് കേട്ടോ. ചിറ്റാർ രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്നു. ചെറിയ ചുമന്ന കളറൊക്കെയാണ്. ഈ അതായത് കടൽ തീരത്ത് പോയി നിന്ന് കാണത്തില്ലേ, നിന്ന് കാണുമ്പോൾ ഒരു ചുമന്ന കളറല്ലേ, അതേപോലെയാണ് ആകാശം ഇങ്ങനെ. പിന്നെ ഒരു കാര്യം, എത്ര രൂപ ടിക്കറ്റ് എന്ന് എനിക്ക് ഇതുവരെ അറിയത്തില്ല. ഉള്ളത് ഇത്രയും നാളായിട്ട് നമ്മൾ പലതവണ നമ്മൾ ആ ഏരിയയിലൊക്കെ കിടന്ന് കറങ്ങിയിട്ടുണ്ട്. പക്ഷേ ടിക്കറ്റ് ചാർജ് എത്രയാണെന്ന് അറിയത്തില്ല. അപ്പോൾ ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്നവർക്ക് ഒരു പ്രചോദനമായിക്കോട്ടെ എന്ന് ഒരു സന്ദേശമാണ് എനിക്ക് പറയാനുള്ളത്. അതോടെ അതോടൊപ്പം വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ K S R T C വണ്ടിയിലാണ് വരുന്നത്. വേറെ ഓപ്ഷനുകളുണ്ട്. ഇപ്പോൾ ഗവി, ഇപ്പോൾ ഇപ്പോൾ സീതത്തോട് ഗ്രാമപഞ്ചായത്ത് എന്ത് രസം നോക്കിയോ, അടിപൊളി അല്ലേ, അടിപൊളി. ചിറ്റാറിന് ഇങ്ങനെ ഒരു മുഖമുണ്ടോ? നമ്മുടെ മലനിരകൾ കണ്ടോ, ദൂരെയുള്ള മലനിരകൾ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്ന് പറഞ്ഞാൽ, സീതത്തോട് ഗ്രാമപഞ്ചായത്ത് ഒരുപാട് ഹോം സ്റ്റേസ്, റിസോർട്ടുകൾ, അങ്ങനെ ചെറിയ ചെറിയ പ്രോപ്പർട്ടീസ് ഒക്കെ ഒരുപാടുണ്ട്. അപ്പം നിങ്ങൾ അവിടെ വന്ന് താമസിക്കുവാണെങ്കിൽ സീതത്തോട് ഗ്രാമപഞ്ചായത്തിലുള്ളവർക്ക് ഈ ഇങ്ങനെയുള്ള ഏരിയയിലൊക്കെ ട്രക്കിങ്ങിന് പോകാമെന്നാണ് എൻ്റെ ഒരു നിഗമനം, ശരിയല്ലേ? അപ്പോൾ അവിടെയുള്ള ലോക്കൽ ജീപ്പുകാർക്കുമൊക്കെ ട്രക്കിങ്ങിന് കൊണ്ടുപോകാനൊക്കെ ഉള്ള ഓപ്ഷൻസുകളൊക്കെ ഉണ്ട് എന്നാണ് ഞാൻ അറിയാനിടയായത്. അപ്പോൾ അതൊക്കെ ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായിട്ടുള്ള ടൈപ്പിലൊക്കെ നടക്കുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്, നടക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും അങ്ങനെയും ചില ഓപ്ഷൻസ് ഉണ്ട്. അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ നല്ലതായിരിക്കും. നല്ല നല്ല റിസോർട്ടുകളുണ്ട്, അവരുമായിട്ടൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ K S R T C ആയിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. K S R T C എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയിട്ട് അത് അതുപോലെ തന്നെ തിരിച്ചു വരിക, വേറെ ആക്ടിവിറ്റീസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ജെം ആക്ടിവിറ്റീസൊക്കെ ഉള്ള ഒരുപാട് ഹിഡൻ സ്പോട്ടുകളുണ്ട്. അപ്പോൾ അതും ഉണ്ട് എന്നുകൂടെ ഓർപ്പിക്കുകയാണ് ചെറുതായിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വന്ന് നമ്മുടെ ചിറ്റാർ സ്റ്റാൻഡിൽ അവിടെ എത്തി. സ്റ്റാൻഡിൽ നിന്ന് ഇനി നേരെ വിട്ട് ആങ്ങുവഴി ഇനി ഇടയ്ക്കത്തെ കാഴ്ചകളൊക്കെ കാണിക്കണം. ഏഹ് കിടക്കട്ടെ, നമ്മളെന്തായാലും പുറ ഒരു വഴിക്ക് പോവല്ലേ, ഒരു വഴിക്ക് പോവല്ലേ. രാവിലത്തെ ഒരു കാഴ്ച ഇരിക്കട്ടെ. രാവിലെ ഒരുപാട് പേര് നടക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ആ ഭായ് ഉണ്ടല്ലേ, ഭായ് വരൊക്കെ റോഡിൽ പോണ്ട്. വേറൊരു ഭായ് വണ്ടിക്കകത്ത് ക്യാമറ പിടിക്കുന്നുണ്ട്.
വേറൊരു ബൈ നോസിൽ ഇത് കയറ്റുന്നുണ്ട്.
എല്ലാം ഭായിമാരാണല്ലേ? ഫുള്ള് ഭായിമാരാ, ഭായിമാരുടെ കളികളാണല്ല. അയ്യോ എനിക്ക് വയ്യ, ചിരിക്കാതിരിക്കുന്നത് എങ്ങനെ, ചിരിക്കാതിരിക്കുന്നത് എങ്ങനെ? ഭയങ്കര രസമുണ്ടല്ലേ, അടിപൊളി കാഴ്ച, വാട്ടപ്പെട്ടി കാഴ്ച അല്ലേ. രാവിലെ ഗ്ലാസ് വെച്ചിട്ട് വെള്ളമൊക്കെ ഒഴിച്ചേ. അവിടെ ഇവിടെ ഒരു ലോഡ്ജൊക്കെ ഉണ്ട് താമരശ്ശേരിയിൽ ചിറ്റാർ. അപ്പോൾ ഇവിടെ വന്ന് താമസിച്ചിട്ട് നിങ്ങൾക്ക് ഗവിക്ക് പോകാനുള്ള വൈബുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ ഈ ഏരിയയിലൊക്കെ ഒരുപാട് ജെം ലൊക്കേഷനുകളുണ്ട്, ജെം ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ഹിഡൻ ലൊക്കേഷനുകളുണ്ട്. അതൊക്കെ ഒന്ന് പ്രൊമോട്ടായി കയറി വരുവാണെങ്കിലോ ഒരുപാട് സംഭവങ്ങളും സംരംഭങ്ങളും വരെ ഇവിടെ വളരാൻ ചാൻസുകളുണ്ട്, പോസിബിലിറ്റീസ് ഉണ്ട്, there is possibilities. അപ്പോൾ എന്തായാലും എന്തിനായാലും നമ്മളിപ്പോൾ വിട്ട് സീതത്തോട് പോവാണ് കേട്ടോ. അതിരാവിലെ സമയത്ത് ഇങ്ങനത്തെ ഒരു വിഷയം ഞാൻ ആദ്യമായിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും സ്വന്തം നാട്ടിലെ രാവിലത്തെ വിഷയം ആദ്യമായിട്ടാണ്. പക്ഷെ കൊച്ചിയിലേക്ക് ഒരുപാട് സൈക്കിൾ ഓട്ടുകയും ഊരാമ്പാറ കയറ്റം വഴി അങ്ങനെ സീതത്തോടിൻ്റെ പകുതി വരെയൊക്കെ സൈക്കിൾ ഓട്ടുകയൊക്കെ ചെയ്തതാണ് പണ്ട്. അതൊരു കഥയാണ് സൈക്കിൾ കഥ അല്ലേ. ചെറിയൊരു മൂക്കുരു പോലുണ്ട്. ഊരാമ്പാറ കയറ്റമാണ്, ഊരാമ്പാറ കയറ്റം. വസ്തു വിൽപ്പനയ്ക്ക് പ്ലോട്ട് ഫോർ സെയിൽ. രസമാണല്ലേ. അപ്പോൾ വേണ്ട എവിടെ
മൂന്നല്ലോ.
മൂന്ന് കല്ലാണ് അല്ലേ? മൂന്ന് കല്ല് എന്ന് പറയുന്ന സ്ഥലമാണല്ലോ, മൂന്ന് കല്ല്. ഇവിടെ ഈ മൂന്ന് കല്ല്, മൂന്നല്ല എൺപത്താറ് മുസ്ലിം പള്ളി, അത് കഴിഞ്ഞിട്ടില്ലേ മൂന്ന് കല്ല്? എൺപത്താറ് മുസ്ലിം പള്ളി കഴിഞ്ഞിട്ടാണ് മൂന്ന് കല്ല്. ഈ എൺപത്താറ് മുസ്ലിം പള്ളിയുടെ മേളിലൊരു മലഭാഗമുണ്ട്, ഈ ഇതിന് മേളിലായിട്ട്. എന്നെ രസം അറിയാം അവിടെ കാണാൻ. നമ്മൾ വീഡിയോയ്ക്ക് കൊണ്ട് കാണിച്ചിട്ടുണ്ട്. ഈ പുള്ളി ഇങ്ങനെ വീട് വിടാമോ? പുള്ളി ചെവിയൊന്നും കേൾക്കത്തില്ല, പുള്ളിക്ക് സംസാരിക്കത്തില്ല.
സംസാരിക്കുന്നു, സംസാരിക്കുന്നു.
സംസാരിക്കും.
ഒരു ഏഴ് മണി ഏഴര വരെ ഇവിടെ നിൽക്കുന്ന അടിപൊളി ഒരു സംഭവം കാണാൻ പറ്റും.
എന്ത്
സൂര്യൻ ഉദിക്കുന്ന
ഏഴരയാകുമ്പോഴല്ലേ?
കട കടലിൽ നിന്ന് മറ്റേ രാവിലെ പൊങ്ങി വരത്തില്ലേ എന്ന് പറഞ്ഞാൽ
ആ ഈ ഭാഗത്തല്ലേ,
ഇവിടെ അല്ലെ ഊരമ്പാറ അവിടെ അവിടെ നിന്നാലും
അവിടെ അവിടെ ഇരുന്നാൽ അല്ലേ? അപ്പം നമ്മളിവിടെയും സൂര്യൻ ഉദിക്കുന്നത് കാണാം ചുരുക്കം പറഞ്ഞാൽ അല്ലേ?
ഇതാണ് എമ്മത്താർ മുസ്ലിം പള്ളി. ഇതിൻ്റെ മേൽഭാഗത്തായിട്ട് മരണം ഉണ്ടെങ്കിൽ നല്ല രസമാണ്. മേൽഭാഗത്തോട് അടിപൊളി കാഴ്ച, അടിപൊളി കാഴ്ച, ഒരു രക്ഷയില്ലാത്ത കാഴ്ച. ഈ ഗ്രൂപ്പ് ഓഫ് നടപ്പുകാർ
നേരം പോലെ തോന്നുന്നു.
ഏഹ്
എട്ട് ഒരു ഏഴേ മുക്കാൽ എട്ട് മണി സമയമായി പോകും.
കറക്റ്റ് മണി സമയം.
ക്യാമറ നോക്ക്, കണ്ടോ കണ്ടോ?
ആ ആ എൻ എസ് എസ് കരയോ നല്ല തിരക്കായിരിക്കും അല്ലേ? ഏ കുറച്ച് ആൾക്കാരൊക്കെ തിരക്ക് കുറവാണ്. വരൂടാ, വരും. കാരണം ആൾക്കാർ നല്ലപോലെ വരാൻ ചാൻസ് ഉണ്ട്. പോസിബിലിറ്റി ചൂടല്ലേ, വീട്ടിൽ ഇരിക്കാതെ മാക്സിമം വെക്കേഷൻ എൻജോയ് ചെയ്യാൻ നോക്കത്തേ ഉള്ളൂ. ഒന്നാമത് വെക്കേഷൻ കൂടല്ലേ. ആ സ്ഥലത്തോട്ടാണ് പോലെ രസമല്ലേ, അടിപൊളിയല്ലേ, അടിപൊളി കാഴ്ച. വാവ്, മഞ്ഞിറങ്ങി നോക്കിയേ. അയ്യവാ, ഏറ്റവും മഞ്ഞാറടാ.
ഇതൊന്നുമല്ല, അകത്തോട്ട് കയറട്ടെ.
ആ
കയറുമ്പോൾ കാണാം ഞാൻ തോന്നുന്നു
ആഹാ,
ഈ സമയത്തൊക്കെ രാവിലെ പാസ് കിട്ടി കയറുവാണെങ്കിൽ അടിപൊളി.
നമുക്കല്ലാതെ പോകാം, പക്ഷേ നമ്മളങ്ങനെ പോകുന്നില്ല. നമ്മൾ പാസ് എടുത്ത് തന്നെ പോകാം. കാരണം ഇത് നമ്മൾ വ്ളോഗായിട്ട് ചെയ്യല്ലേ. പകലൊക്കെ എന്നെ തിരക്കായി ഇവിടെ അല്ലേ.
ശാന്തം.
Sumi home appliances, A P P L I N C S. ഇതുപോലായിരുന്നു പണ്ട് കൊറോണയ്ക്ക് ഒറ്റ മനുഷ്യരിറങ്ങില്ല, എല്ലാവർക്കും ഇതാണ്.
ഒരു ചായ
ചായ മണിയൻ്റെ കടയിൽ നിന്ന് കുടിക്കുന്നോ മാ കുടിക്കുന്നു അല്ലേ?
കൊടുക്കുന്നു, കുടിച്ചിട്ട് പോവാ.
രാവിലെ ഐശ്വര്യമായിട്ട് മണിയൻ്റെ കടയിൽ നിന്ന് ഒരു ചായ കുടിച്ചിട്ടോ അല്ലേ? ആ, ഇത് മണിയണ്ണൻ്റെ കട. ഒരു ചായ കുടിച്ചിട്ട് അങ്ങ് പോയേക്കാം.
പത്തേ
കുറച്ച് ഗുഡ് മോർണിംഗ് ഉണ്ട്. കുറച്ച് ഒരു ഗ്ലാസ് ചായ തരുമോ? ഒരു ഗ്ലാസ് ചായ തരുമോ? ഞങ്ങള് ഗവിക്ക് വരെ പോവാ. ഏതെ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഉഷാറല്ലേ? ചൂട് സഹിക്കാൻ വയ്യല്ലേ? അന്യായ ചൂടാ. അണ്ണാ എനിക്കൊരു ദിൽക്കൂസ് കുസ് കുസ് ദിൽക്കുസ് അല്ലെ, ഒരു ദിൽക്കുസ് എടുത്ത്. പുറത്തുനിന്ന് വാതിലല്ലേ? ആ, അവനല്ല, പല പല ടീമുണ്ട്. ആ. അല്ല, ഇതിനകത്തെ തുൽക്കുസ് ഇതിനകത്ത് പുറത്തുനിന്ന് വാതിലില്ലേന്ന്, പുറത്തുനിന്ന് വാതിലില്ലേന്ന്.
ഏതാ? ഇല്ലില്ല, ഒരിക്കലും വെക്കത്തില്ല. കള്ളന്മാരുടെ ശല്യം.
അതിനും കള്ളന്മാരോ? അപ്പൊ രാവിലെ ഞങ്ങള് രാവിലെ സീതത്തോട് ടൗണിൽ വന്നു കേട്ടോ, ഒരു ചായ കുടിച്ചിട്ട് പോവാം. പത്രത്തിൽ വല്ല വാർത്ത വല്ലതും ഉണ്ടോ? ചായ നല്ല കിളിയുടെ നാദമൊക്കെ കേൾക്കുന്നു. അപ്പോൾ ഇത് K Kakkad K S E ബിയുടെ കക്കാട് പവർ സ്റ്റേഷനാണ്. അമ്പത് മെഗാവാട്ട് ഉൽപ്പാദിപ്പിക്കുന്നതാണ് പറഞ്ഞത് കേട്ടോ. അതിനെപ്പറ്റി ഇനി നോക്കിയിട്ട് പറയണം, എക്സാക്റ്റ് ആണെന്ന് അറിയത്തില്ല. അയ്യവ, നല്ല പാട്ട് കേൾക്കുന്നു കേട്ടോ. വിസിലടിക്കാൻ അറിയാവുന്ന കിളിയാണ്. അപ്പോൾ കറണ്ട് ഉൽപ്പാദിപ്പിച്ച് വെള്ളം പോകുന്നു. അപ്പോൾ രാത്രിയുള്ളവർക്കൊക്കെ കറണ്ട് ഇവിടുന്ന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് എന്നുകൂടെ വേണേൽ പറയാം കേട്ടോ. ഞങ്ങൾ ഇവിടുത്തെ വെള്ളം കൊണ്ടാണ് കറണ്ട് വരുന്നത്. അങ്ങനെ പല ഭാഗത്തും ഇന്ത്യയുടെ പല ഭാഗത്തുനിന്നും കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പൊക്കോട്ടെ, പോവാ. അങ്ങനെ എന്തായാലും നമ്മൾ കാശൊക്കെ കൊടുത്ത് നമ്മൾ നേരെ പോവാണ്. കുത്തേ ഇനി ഇവിടുന്ന് എത്ര കിലോമീറ്റർ ആ വഴിക്ക്?
എവിടുന്ന് കുറവല്ലേ.
അപ്പൊ രാവിലെ മൂടിപ്പാട്ട് പാടുന്ന ഒരു കിളിയുടെ സൗണ്ടൊക്കെ കേട്ടു. ആ കിളിയുടെ പേരെന്താ അറിയത്തില്ല, മൈനയാന്ന് തോന്നുന്നു.
ശൂളം മൂളിക്കിളി.
ശൂളം മൂളിക്കിളി എന്ന് പറയുന്ന ഏതോ എതിരോ ഒരു കിളി.
പുതിയ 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 ഐറ്റമാ.
അതെ, പുതിയ ഐറ്റമാണ്, വെറൈറ്റി ഐറ്റമാണ് അല്ലേ. അപ്പൊ രാവിലെ ഐശ്വര്യമായിട്ട് ഞങ്ങൾ പോവാണ്. അപ്പൊ ഇത് വെളിയിലോട്ടിട്ട് പിടിച്ച അയച്ചോണ്ട് രസമായിരിക്കും കാണാൻ കേട്ടോ.
നന്നായി.
കട്ട് ചെയ്തേ.